ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning guys. രാവിലെ നല്ല മഴയായിരുന്നു സുഹൃത്തുക്കളെ. ഇപ്പം കുറച്ചൊന്ന് തോർന്നിട്ടുണ്ട്, നല്ല വെയിൽ വന്നു. രാവിലെ ഞങ്ങളൊരു യാത്ര പോവുകയാണ്. അതായത് ചേച്ചിയും അളിയനും കൊച്ചുമൊക്കെ ദുബായിൽ നിന്ന് വരികയാണ്. അപ്പം അവരെ പിക്ക് ചെയ്യാനായിട്ട് ഞാനും അമ്മയും കൂടെ പോവുകയാണ്. രണ്ടാമത്തെ ചേച്ചി ഇല്ല, രണ്ടാമത്തെ ചേച്ചിക്ക് ലീവ് കൊടുക്കത്തില്ലെന്ന്, അങ്ങനെ ജോലിക്ക് പോയി. അപ്പൊ ഞാനും അമ്മയും കൂടെ പയ്യെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. അപ്പം വളരെയധികം സന്തോഷമുണ്ട്. കാര്യം ഇവര് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ അവരെ കാണാൻ പോകുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്കൊന്ന് അവരുടെ അടുത്ത് പോയായിരുന്നു. അപ്പം വളരെയധികം സന്തോഷമുണ്ട് ഇത്രയും നാളുകൾക്ക് ശേഷം കാണുന്നത് കൊണ്ട്. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. അങ്ങനെ ഞാൻ സത്യം പറഞ്ഞ എന്റെ വീട്ടുകാരെ പറ്റി നിങ്ങളോട് അങ്ങനെ വലിയതായിട്ട് പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. അതായത് ഞങ്ങള് ശരിക്കും 5 പേരാണ്. അപ്പൻ, അമ്മ, 2 ചേച്ചിമാര്, പിന്നെ ഞാൻ. പപ്പ മരിച്ചു. പപ്പ 2 വർഷമായി മരിച്ചിട്ട്, 2 വർഷം കഴിഞ്ഞു. പിന്നെ എനിക്കുള്ള 2 ചേച്ചിമാര്, പിന്നെ അമ്മ. അതില് ഒരു ചേച്ചിയെ ഞാൻ വ്ളോഗിൽ കാണിച്ചിട്ടുള്ളൂ, നിങ്ങൾ കണ്ടിട്ടുള്ളൂ. മൂത്ത ചേച്ചിയാണ് ഈ ദുബായിൽ നിന്ന് വരുന്നത്. അപ്പം പുള്ളിക്കാരി സെറ്റിൽഡ് ആണ്, മാരീഡ് ആണ്, കൊച്ചൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ. ഗൈസ്, ശരിക്കും രാവിലെ തൊട്ട് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇറങ്ങുന്ന സമയത്ത് ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. ഇപ്പൊ എറണാകുളം എത്തിയപ്പോഴത്തേക്കാണെന്ന് തോർന്നത്, ശരിക്കും വെയിലൊക്കെ വന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് നല്ല മഴയായിരുന്നു. ഏകദേശം ഒരു തുറവൂര് വരെ നല്ല അടിപൊളി മഴയായിരുന്നു, അടിച്ചങ്ങ് പെയ്യുമായിരുന്നു. ഈ റോഡ് സത്യം പറഞ്ഞാൽ കാണുന്നില്ലായിരുന്നു ശരിക്കും. അങ്ങനെ നല്ല മഴയായിരുന്നു സുഹൃത്തുക്കളെ. അയ്യോ, സത്യം പറഞ്ഞാൽ വണ്ടി ഓടിക്കുന്നവർക്കൊക്കെ അറിയാം, ഈ പ്രത്യേകിച്ച് ഇരുട്ടും ഈ മഴ പെയ്യുന്ന ഒപ്പം മറ്റേ ഗ്ലാസ് മൂടത്തില്ലേ, അയ്യോ ഒന്നും
അയ്യോ അയ്യോ അയ്യോ,
ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ലായിരുന്നു.
ബ്ലോക്കായി.
എനിക്ക് തോന്നുന്നു ശരിക്കും ഇതെന്റെ 4ാമത്തെ എയർപോർട്ട് പോക്ക ഈ മാസം. ഈ മാസം 4ാമത്തെ കാര്യം. 2 പ്രാവശ്യം സിജനെ വിളിക്കാനും സിജനെ കൊണ്ടാക്കാനായിട്ട് പോയി. പിന്നെ വേറൊരു കൂട്ടുകാരൻ അഭിഷേക് എന്ന് പറയുന്ന കൂട്ടുകാരൻ വന്നായിരുന്നു, അവനെ വിളിക്കാൻ വേണ്ടി പോയി. പിന്നെ ഇപ്പം ഈ മാസം 4 ആഴ്ച എല്ലാ ആഴ്ച ഒരു വട്ടം പോകുന്നുണ്ട്. 4ാമത്തെ പ്രാവശ്യം ഇത് ഈ മാസം. അങ്ങനെയെങ്കിലും വണ്ടി ഓടുന്നുണ്ടല്ലോ. വണ്ടി വെറുതെ ഇരിക്കുക സുഹൃത്തുക്കളെ, വണ്ടിക്ക് ഓട്ടമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും എങ്കിലും ഓടുന്നുണ്ടല്ലോ, വലിയ കാര്യം. വണ്ടി മേടിച്ചിട്ട് 7 വർഷമാവുന്നു. ഇപ്പൊ ഏകദേശം ഏതാണ്ട് 35,000 38,000 കിലോമീറ്റർ ഏതാണ്ട് ആയിട്ടുള്ളൂ ഇത്ര നാളുമായിട്ട്. എങ്ങനെയെങ്കിലും ഓടുന്നുണ്ടല്ലോ, നല്ല കാര്യം.
ഗൈസ്, അങ്ങനെ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പൊതുവെ നല്ല റോഡ് ഭയങ്കര നല്ല തിരക്ക്, ഭയങ്കര ബ്ലോക്കാ. തിങ്കളാഴ്ച ആയതുകൊണ്ടായിരിക്കാം മേ ബി എല്ലാരും ജോലിക്കും സ്കൂളിലൊക്കെ പോകുന്ന സ്കൂൾ അവധിയാണല്ലോ അല്ലേ. ഭയങ്കര തിരക്കാ സുഹൃത്തുക്കളെ, വണ്ടി അങ്ങ് അടിച്ച് തള്ളി വിടാൻ പറ്റുന്നില്ല. സുഹൃത്തുക്കളെ, അങ്ങനെ ഞങ്ങൾ ഇവിടെ എയർപോർട്ട് റോഡിലെത്തി. എയർപോർട്ട് റോഡിലെത്തി നല്ല മഴയും വരുന്നുണ്ട്. വരുന്ന വഴിക്ക് ഒരു ബസ്സുകാരൻ ദേ ഒരു ചെളി തെറിപ്പിച്ചിട്ട് വണ്ടി ഫുള്ള് അഴുക്കായി സുഹൃത്തുക്കളെ. വണ്ടി ഫുൾ അങ്ങ് ചെളിയായി, ഗ്ലാസ്സിൽ വരെ അങ്ങ് ചെളിയായി പോയി. അപ്പം ഫ്ലൈറ്റ് നോക്കി നിൽക്കുകയാണ്, ഒരു വീഡിയോ എടുക്കട്ടെ. ഫ്ലൈറ്റ് മിസ്സായെന്ന് തോന്നുന്നു. 8:55-ന് ലാൻഡ് ചെയ്യേണ്ടതാണ്. 8:55 അതിന് മുന്നേ ലാൻഡ് ആയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നാലും നോക്കി നിൽക്കുകയാണ്. ഒരു ഇവിടെ എത്തിയതും ദേ മഴ പെയ്തു. അങ്ങനെ പിന്നെ വണ്ടിക്കകത്ത് കയറി. വണ്ടിയാണ് നിറച്ച് ചെളിയാണ് സുഹൃത്തുക്കളെ. അതിന്റെ അകത്തോട്ട് കൊണ്ടുവരാൻ ഒരു മടി, ചമ്മല് ഫുള്ള് ഭയങ്കര. വീഡിയോയിൽ എത്രമാത്രം വ്യക്തമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നല്ല നല്ല ചെളിയാ ആ ഒരു സൈഡ് മൊത്തം. എങ്ങനെ കൊണ്ട് ഒരു മടി പോലെ അകത്തോട്ട് കയറ്റാൻ. ഭയങ്കര മഴ, ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. എന്തായാലും ഈ മഴ കാരണം കുറച്ച് വണ്ടിയുടെ ചെളി പോയിട്ടുണ്ട്. ദുബായ് 8:53 അറൈവ്ഡ്.
8:52 അവർ ലാൻഡ് ആയിട്ടുണ്ട്. പക്ഷെ ഇതുവരെയായിട്ട് അവർ വന്നിട്ടില്ല. ഇറങ്ങി വരുമ്പോൾ താമസിക്കുമായിരിക്കും. ഭയങ്കര തിരക്കുമുണ്ട്, അവർ വരുന്നില്ല, വെയിറ്റിംഗ് ആണ്.
അങ്ങനെ അവർ വന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞാ വന്നത്. ലാൻഡ് ചെയ്ത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കാ പുറത്തോട്ട് ഇറങ്ങിയത്. 10 മണി, കറക്റ്റ് 10 മണിയായപ്പോഴത്തേക്ക് അവർ വന്നു. 8:52-ന് ലാൻഡ് ചെയ്തത്. ഹായ് ഗായ്സ്, അങ്ങനെ അവർ വന്നു. വന്നിട്ട് ഉടനെ തന്നെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ തന്നെ കയറി സുഹൃത്തുക്കളെ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളും അവരും നന്നായിട്ട് വിശന്നിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ കഴിക്കാൻ വേണ്ടി കയറി. അവിടുന്ന് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ സുഹൃത്തുക്കളെ ഞങ്ങൾ അനങ്ങി അനങ്ങി അനങ്ങിയാണ് പോയത്. അതായത് ഭയങ്കര ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്കായിരുന്നു. അതായത് ഏകദേശം കാലടിപ്പാലത്തിന് മുന്നേ മുതൽ ഇറങ്ങിക്കഴിയുന്നവരെ ഏകദേശം മൂവാറ്റുപുഴ വരെയും ഏകദേശം ഭയങ്കര ബ്ലോക്കായിരുന്നു.
ഗൈസ്, അങ്ങനെ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു സുഹൃത്തുക്കളെ. ഒരു 1.5 മണിക്കൂറോളം എടുത്തു 8 കിലോമീറ്റർ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ നിന്ന്. അങ്ങനെ ഇരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ ഹായ് അലലു പറഞ്ഞേ, അലലു ഗൈസ് പറഞ്ഞേ.
Bye. I love you guys.
ആ ടാറ്റ.
Tata.
ബലാല
Banana.
അവൻ എന്റെ കാര്യം തോളേന്ന് ഇറങ്ങി ഉറങ്ങുമായിരുന്നു, നന്നായിട്ട് ഉറങ്ങുമായിരുന്നു.
ബലാല ബലാല എന്നാ ഇത്തിരി കുടിച്ചോ.
കൊച്ചു കുടിച്ചിട്ട് ഗ്ലാസ് കൊടുക്കുവാനെ.
ഓ my God.
ചപ്പി എളുപ്പത്തിൽ കുടിക്ക നീ.
അന്നോളം കുടിച്ചോ?
അവരില്ല, ഞാൻ കുടിച്ചു കഴിഞ്ഞു, നീ കുടിക്ക്.
ഗൈസ്, അങ്ങനെ ഇപ്പം പൈനാപ്പിൾ മേടിക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. അളിയനവിടെ പൈനാപ്പിൾ മേടിച്ചോണ്ടിരിക്കുകയാണ്.
അയ്യോ അയ്യോ അയ്യോ, കടിക്കും ഞാൻ, കടിക്കും ഞാൻ.
കെട്ടിട്ടെ കൈ, കൈ കെട്ടിട്ടെ.
അയ്യാ.
ഗൈസ്, എങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് കയറി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശപ്പില്ലായിരുന്നു. കാര്യം രാവിലത്തെ തന്നെ ഒന്നാമത്തെ താമസിച്ച് കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് എന്തായാലും കഴിക്കണമല്ലോ, ആ ഒരു പേരിൽ ചുമ്മാ കഴിക്കാനായിട്ട് കയറിയതാണ്. പിന്നെ കൈ കഴുകി വന്നിരുന്നപ്പോഴത്തേക്കും ദേ ഒരുത്തൻ പ്ലേറ്റ് കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്തോട്ട് മൊത്തം ജീരകം മുട്ട അങ്ങോട്ട് വാരിയിട്ടിട്ട് കഴിക്കുന്നു. അങ്ങനെയാണ് സുഹൃത്തുക്കളെ കാര്യങ്ങളൊക്കെ. അങ്ങനെ വീട്ടിൽ വന്നു ഗൈസ്. അയ്യോ, മണി 4ആയി. 10 മണിക്കിറങ്ങി ഞങ്ങൾ 4 മണിയായപ്പോൾ സുഹൃത്തുക്കളെ വന്നത്. വെറും 2.5 മണിക്കൂർ മതി ഇവിടെ വരാനായിട്ട്.
ഗൈസ്, അപ്പൊ അങ്ങനെ ഞങ്ങൾ അവനെ കൊണ്ടാക്കി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്. നല്ല ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുണ്ട്, നന്നായിട്ട് ടയേർഡായി. കാര്യം അവര് 10 മണിയായപ്പോഴേ 8:52 അവർ ലാൻഡ് ചെയ്തു. അവരിറങ്ങി വന്നപ്പോഴത്തേക്കും ഏകദേശം 10 മണി, 10 ഏകദേശം അല്ല, കറക്റ്റ് 10 മണിക്ക് തന്നെ അവർ ഇറങ്ങി വന്നത്. പിന്നെ അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ ഞങ്ങൾ പോയപ്പോഴത്തേക്കും കാലടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ എൻ്റെ പൊന്നോ ഭയങ്കര ബ്ലോക്ക്. അവിടെ ഏകദേശം 1.25 മണിക്കൂർ ഞങ്ങള് ബ്ലോക്കിൽ തന്നെ കിടന്നു. അങ്ങനെ തന്നെ ഇന്നത്തെ ദിവസം പകുതി പോയി. അപ്പം അത് ഭയങ്കരമായിട്ട് പിന്നെ അതുകൊണ്ട് എനിക്കിടയ്ക്ക് ചില ക്ലിപ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ബ്ലോക്കും പിന്നെ കൊച്ചിനെയും കൂടെ കണ്ടപ്പോഴേക്കും അങ്ങനെ എടുക്കാനൊന്നും തോന്നിയില്ല.
പാവം, എന്തായാലും സന്തോഷം ഉണ്ടായിരുന്നു സുഹൃത്തുക്കളെ. ഇത്രയും ഞാനിപ്പോ 6 മാസം 4-5 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ കണ്ടു. അതിന് മുന്നേ പോയായിരുന്നു, 4-5 മാസം മുന്നേ അവരുടെ അടുത്ത് പോയായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇവരൊക്കെ ഒരു വർഷം കഴിഞ്ഞ, ഒരു വർഷമായില്ലേ, ഒരു വർഷം കഴിഞ്ഞ, ആ കഴിഞ്ഞ ഒക്ടോബറിൽ വന്നവർ. അപ്പൊ അതിനുശേഷം പിന്നെ ഇന്ന് വരുന്ന ഒരു വർഷം കഴിഞ്ഞ വരുന്നത്. അപ്പൊ അത്രയുള്ള സുഹൃത്തുക്കൾ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് പറയണ്ടല്ലോ, സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം. ജീവിച്ചു പോക്കട്ടെ. ശരി, ഓക്കെ, ബൈ.